بسم الله الرحمن الرحيم.
നമ്മോട് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശവുമാണ് മഹാന്മാരെ സ്നേഹിക്കുക എന്നത്. ഇബ്നു അബ്ബാസ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അഹിബ്ബുല്ലാഹ ലിമാ യഗ്ദൂകും ബിഹി മിൻ നിഅമി, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ, അതിൻ്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കണം. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകൾ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. ഓരോന്നും നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച ശക്തി, കാതിൻ്റെ കേൾവി ശക്തി, സംസാരിക്കാനുള്ള നമ്മുടെ നാവിന് അള്ളാഹു നൽകിയ ശക്തി, ഓരോന്നും ഓരോന്നും അതില്ലാതാകുമ്പോഴാണ് നമുക്ക് ആ നിഅമത്തിന്റെ വലുപ്പം നമുക്ക് മനസ്സിലാകുന്നത്. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള വലിയ അനുഗ്രഹം, അതിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹിദായത്ത്. ആ നിഅമത്തുകളെ നാം എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ ഒരാൾക്കും അത് സാധിക്കില്ല. അതിൻ്റെ പേരിൽ അള്ളാഹുവിനെ സ്നേഹിക്കണം. എങ്ങനെയാണ് അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടത് എന്ന് ആ ഹദീസ് കൊണ്ട് തന്നെ മുത്തുനബി വിശദീകരിക്കുന്നുണ്ട്. വഅഹിബ്ബൂനി ലിഹുബ്ബില്ലാ, അള്ളാഹുവിനോടുള്ള മഹബ്ബത്തിന്റെ പേരിൽ നിങ്ങൾ എന്നെ സ്നേഹിച്ചിരിക്കണം. ഞാൻ അള്ളാഹുവിൻ്റെ പ്രതിനിധിയാണ്. എന്നെ സ്നേഹിക്കുന്നത് അത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. വമൻ യുത്ഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്. ഒരാൾ ഹബീബായ തങ്ങളെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെയാണ് അനുസരിക്കുന്നത്. ഈ ആയത്തിന്റെ വിശദീകരണങ്ങൾ, തഫ്സീറുകൾ നാം പരിധിയാൽ നമുക്ക് അവിടെയൊക്കെ കാണാൻ കഴിയുന്ന കാര്യമാണത്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ലോകപ്രസിദ്ധ മുഫസ്സിറായ മുഖാത്തിൽ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് മഹാനവർകൾ പറയാണ്, ഹബീബായ തങ്ങൾ മൻ അഹബ്ബനി ഫഖദ് അഹബ്ബല്ലാഹ് വമൻ അതാഅനി ഫഖദ് അതാ അല്ലാഹ്. എന്നെ സ്നേഹിച്ചാൽ അവർ അള്ളാഹുവിനെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഞാൻ പറഞ്ഞത് അനുസരിച്ചാൽ അത് അള്ളാഹുവിനെ അനുസരിക്കലാണ് എന്ന് തന്നെ ഹബീബായ തങ്ങളങ്ങ് പറഞ്ഞപ്പോ മുനാഫിഖീങ്ങളായ പലരും കൂട്ടത്തിൽ തന്നെ നമ്മളോടൊക്കെ അള്ളാഹുവിനെ അല്ലാതെ ആരെയും ആരാധിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം സ്വന്തമായി ഇലാഹാവാനുള്ള പരിപാടിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന രൂപത്തിൽ മുനാഫിഖീങ്ങളിൽ നിന്ന് സംസാരം വന്നപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് വമൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ് എന്ന് ആയത്തിറക്കുന്നത് എന്ന് മുഖാത്തിൽ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഫസ്സിരീങ്ങൾ പറഞ്ഞത് കാണും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോ ഹബീബായ തങ്ങളോട് സ്നേഹിക്കുക അള്ളാഹുവിനോടുള്ള മുഹബ്ബത്തിന്റെ പേരിൽ. എന്നിട്ട് മുത്തുനബി പറഞ്ഞു, വഅഹിബ്ബു അഹ്ല ലിഹുബ്ബി, എന്നോടുള്ള മഹബ്ബത്തിന്റെ പേരിൽ നിങ്ങൾ എൻ്റെ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കണം. മഹാനരായ ഇസ്മായിലുൽ ഹഖിൽ ബറൂസവി റളിയല്ലാഹു അൻഹു അവിടുത്തെ റൂഹുൽ ബയാനിൽ, മഹാനരായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷെയ്ഖ് അലിയുൽ ഖവാസ് തങ്ങളിൽ നിന്നൊക്കെ അത് വിശാലമായി വിശദീകരിച്ചു പറഞ്ഞു തന്നിട്ടുണ്ട്. ആ അഹ്ലു ബൈത്തിൽ ഏറ്റവും ഉന്നതമായി ഒന്നാമതായി വരുന്നവരാണ് ഹബീബായ തങ്ങളെ ഖദമിൽ നിന്നുകൊണ്ട് ദീൻ നടത്തുന്ന അഖ്താബുമാർ, അൽ അഖ്താബുൽ മുഹമ്മദിയൂൻ. അവരെ അഹ്ലു ബൈത്തിൽ ഏറ്റവും ഉന്നതരായി ഏറ്റവും മുൻപന്തിയിൽ വരുന്നവരാണ്. ഹബീബായ തങ്ങളെ തീനിയായ കുടുംബത്തിൽ വരുന്നവർ അവരും അഹ്ലു ബൈത്തിൽപ്പെട്ടവരാണ്. മഹാന്മാരായ ഔലിയാക്കന്മാർ അവർ ഹബീബായ തങ്ങളുടെ അൻവാറുകളായതുകൊണ്ട് അവരും അഹ്ലു ബൈത്തിൽ പ്രത്യേകം ഉൾപ്പെട്ടവരാണ്. മഹാന്മാർ അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ മുത്തുനബിയോടുള്ള സ്നേഹമാണ് നമ്മൾ ഔലിയാക്കന്മാരോട്, മഹത്തുക്കളോട്, ശൈഖുനായോട്, ഔലിയാക്കന്മാരോടൊക്കെ നമ്മൾ കാണിക്കുന്ന മഹബത്ത് മുത്തുനബിയോടുള്ള മഹബത്താണ്. ഹബീബായ തങ്ങൾ അന്ന് ആ അറുപത്തിമൂന്ന് കൊല്ലക്കാലം മക്കയിലും മദീനയിലുമായി ജീവിച്ച പോലെ ഇന്ന് മുത്തുനബിക്ക് ഖിദ്മത്ത് ചെയ്യാൻ, നമുക്ക് മുത്തുനബിക്ക് വേണ്ട ഖിദ്മത്തുകൾ നേരിട്ട് ചെയ്തു കൊടുക്കാൻ ഇന്ന് ആ രൂപത്തിൽ നമ്മുടെ കൂടെ ഇല്ലല്ലോ. അതുകൊണ്ടാണ് മുത്തുനബിയുടെ പ്രതിനിധികളായ മശായിഖുമാർ, അഖ്താബുമാർ, ഔലിയാക്കന്മാർ ഓരോ കാലത്തും വരുന്നത്. അതുകൊണ്ടാണ് അവരെ സമീപിക്കുക, അവർക്ക് ഖിദ്മത്ത് ചെയ്യുക, അവരുടെ സുഹബത്തിലായി കഴിയുക എന്നത് നമ്മോട് നിർദ്ദേശിക്കുന്നത്. അതാണ് ഈ ഹദീസിൽ വളരെ കൃത്യമായി മുത്തുനബി പറഞ്ഞത്, അഹിബ്ബുല്ലാഹ ലിമാ യഗ്ദൂകും ബിഹി മിൻ നിഅമി വഅഹിബ്ബൂനി ലിഹുബ്ബില്ലാ. അല്ലാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ എന്നെ സ്നേഹിക്കണം. വഅഹിബ്ബു അഹ്ല ബൈതി ലിഹുബ്ബി, എന്നോടുള്ള സ്നേഹത്തിന്റെ പേരിൽ എൻ്റെ അഹ്ലുബൈത്തായ, എൻ്റെ അൻവാറുകളായ അഖ്താബുമാർ, ഔലിയാക്കന്മാർ, മഹത്തുക്കൾ, അവരെ നിങ്ങൾ സ്നേഹിക്കണം എന്ന് പ്രത്യേകം നിർദ്ദേശിക്കുന്നത്. ആ അർത്ഥത്തിലാണ് നമ്മൾ ഈ മഹത്തുക്കളുടെ മദ്ഹുകൾ പറയുകയും മദ്ഹ് കീർത്തനങ്ങൾ പാടുകയുമൊക്കെ ചെയ്യുന്നത്. ഹബീബായ തങ്ങളുടെ പ്രതിനിധിയായി അതാത് കാലഘട്ടങ്ങളിൽ മശായിഖുമാർ വരുമ്പോൾ ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞ പോലെ വക്കുല്ലു വലിൻ ലഹു ഖദമുൻ വ ഇന്നി അലാ ഖദമിൻ നബി ബദ്രിൽ കമാലി. എല്ലാ ഔലിയാക്കന്മാരും എല്ലാ വലികളും ഓരോ നബി വാശി, ഞാൻ എൻ്റെ സീബാവ കാൽവാശി എന്നോവർ. എല്ലാ ഔലിയാക്കന്മാരും ഓരോ അമ്പിയാക്കന്മാരുടെ ഖദമിലാണ് വന്നിട്ടുള്ളതെങ്കിൽ ഞാൻ എൻ്റെ വല്യപ്പ ബദറുൽ കമാലായ ഹബീബായ തങ്ങളെ ഖദമിൽ തന്നെ വന്നിട്ടുള്ളവരാണെന്ന് ഗൗസുൽ ആലം തങ്ങൾ പ്രഖ്യാപിച്ച പോലെ വന്യരായ ശൈഖുന ഏതെല്ലാം രൂപത്തിൽ ആ വാചകങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നോക്കൂ, ഞാൻ ആരാണെന്നറിയുമോ? ഞാൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ല എന്ന് തുടങ്ങി അനമുദബ്ബിറുൽ ആലം, ഞാനൊന്ന് കണ്ണടച്ചാൽ ഇവിടെ വിമാനങ്ങൾ കൂട്ടിമുട്ടും, ട്രെയിനുകൾ കൂട്ടിമുട്ടും എന്ന് തുടങ്ങിയ വലിയ വലിയ വാചകങ്ങൾ പറഞ്ഞിട്ടുള്ള ശൈഖുന ആ അർത്ഥത്തിൽ ഞാൻ ഹബീബായ തങ്ങളെ ഖദമിൽ ഈ കാലഘട്ടത്തിലേക്ക് വന്നിട്ടുള്ള ആളാണ് എന്ന് വളരെ കൂടുതൽ പ്രഖ്യാപിച്ച നമ്മൾ ശൈഖുനായുടെ വഫാത്തിന്റെ കാലഘട്ടം മുതൽ ഉറൂസുകളിൽ ഓതി വരുന്ന മൗലിദുന്നൂർ, ആ മൗലിദുന്നൂറിൽ അത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ടല്ലോ. വഖാല യൗമൻ റാഫിഅൻ അബ്സാറുഹു യാ റബ്ബി ലാ മിസ്ലി ബിഖർനിൽ ഹാദിരി. ശൈഖുന ഒരു ദിവസം മുകളിലേക്ക് കണ്ണുകൾ ഉയർത്തി ശൈഖുന പറയുകയാണ്, യാ റബ്ബി ലാ മിസ്ലി ബിഖർനിൽ ഹാദിരി, ഈ നൂറ്റാണ്ടിൽ എന്നെപ്പോലെ ഒരാളില്ലല്ലോ. സമാനമായി വലിയ വലിയ വാക്ക് ശൈഖുന നൂറ്റാണ്ടുകൾ വളരെ കൂടുതൽ കൂട്ടിക്കൊണ്ട് ശൈഖുന പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ കണ്യാർകണ്ണ പുത്തൂര് തീയർത്തൊടുക അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ വെച്ചാണ് ശൈഖുന ഈ വാക്ക് പറയുന്നത്. ഈ നൂറ്റാണ്ടിൽ എന്നെ പോലെ ഒരാളെയും അങ്ങ് പഠിച്ചിട്ടില്ലല്ലോ എന്നത്. അതാണ് മൗലിദുന്നൂറിൽ ടി എം സി ഇസ്മായിൽ മദനി ഉസ്താദ് പ്രത്യേകം ബൈത്തിലൂടെ നമുക്കത് പഠിപ്പിച്ചു തരുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ആ കാലഘട്ടത്തിൽ ഹബീബായ തങ്ങളെ ഖദമിൽ വന്നിട്ടുള്ള ശൈഖുന. അപ്പോൾ ആ ശൈഖുനായോടുള്ള സുഹ്ബത്ത്, ശൈഖുനായോടുള്ള മഹബ്ബത്ത്, ശൈഖുനായോടുള്ള ഖിദ്മത്താണല്ലോ ആ കാലഘട്ടത്തിൽ ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്ത്, അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് പ്രകടിപ്പിക്കാനുള്ള ആ കാലഘട്ടത്തിലെ ഹളറത്താണല്ലോ ആ ഹളറത്ത്. അവിടെ സംഗമിക്കാൻ കഴിയുക, അതാണല്ലോ ഒരു മനുഷ്യന് ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം.